റബീഉൽ അവ്വൽ പ്രത്യേക പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം. ഇന്നത്തെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ. പ്രഭാഷണം നടത്തുന്നത് Husain thangal vadanappalli.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു നേതാവിനും ആ നേതാവിന്റെ സ്വഭാവ ഗുണങ്ങൾ പിൻപറ്റുന്ന അനുയായി വൃന്ദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നേതാവ് പരിപൂർണമാകുന്നത്. ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത അനുയായി സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് എല്ലാ നിലക്കും മാതൃകായോഗ്യരായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുന്നിൽ ഇത് തുറന്നു കാണിക്കുകയുണ്ടായി. ഒരു ലക്ഷം പേരൊത്തുകൂടുമ്പോൾ ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ എന്നാണല്ലോ ചൊല്ല്. എന്നാൽ ലക്ഷണങ്ങൾ ഒത്തുചേരുമ്പോൾ ലക്ഷണമൊത്തവരാണെല്ലാവരും എന്നതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാരുടെ സവിശേഷത. അമൂല്യ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രശംസാർഹരായ അനവധി നേതാക്കളെയും മഹത്തുക്കളെയും ചരിത്രത്തിൽ കണ്ടെത്താനാവും. പക്ഷേ സദ്ഗുണങ്ങൾ മനസ്സിലേക്ക് ആവാഹിച്ച വലിയൊരു സംസ്കൃത സമൂഹത്തെ വളർത്തിക്കാണിച്ചവർ ചരിത്രത്തിലേറെയില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ അവിടുത്തെ മുഴുവൻ അനുയായികളെയും പൂർണ്ണമായി സംസ്കരിക്കുകയും മഹത്വങ്ങളുടെ കൊടുമുടിയിലേക്ക് ആനയിക്കുകയും ചെയ്തു. ഒരു വിശുദ്ധനാൽ സൃഷ്ടിക്കപ്പെട്ട അനേകം വിശുദ്ധരാണ് സ്വഹാബികൾ. പാണ്ഡിത്യം, വിശുദ്ധി, ധർമ്മം, വിപ്ലവം തുടങ്ങിയ മഹദ്ഗുണങ്ങളിൽ നൂറുമേനി വിളയിച്ച ഒരു തലമുറ. അധ്യാത്മപ്രഭാവത്തിന്റെ നിറവിശുദ്ധി കൈവരിച്ചവരായിരുന്നു അവർ. ഏതൊരു സ്വഹാബിയെക്കുറിച്ചും നബി തിരുമേനിയുടെ അനുയായിയെക്കുറിച്ചും കൂടുതൽ പഠിക്കുമ്പോൾ അദ്ദേഹം അപൂർവമായി മാത്രം ജനിക്കുന്ന ഒരു ലോക ജീനിയസാണെന്ന് ബോധ്യപ്പെടും. അതുല്യ വ്യക്തിത്വങ്ങളുടെ അത്യപൂർവ സംഗമം, എല്ലാവർക്കും തികഞ്ഞ പാണ്ഡിത്യം, നിറഞ്ഞ സൂക്ഷ്മത, തീവ്രമായ അനുഭവങ്ങൾ, നേതൃഗുണങ്ങൾ സമ്മേളിച്ച അനുയായി വൃന്ദം. ഒരു തലമുറയിൽ അത്യപൂർവമായി ജനിക്കുന്ന മഹാപുരുഷന്മാരുടെ മഹദ്ധർമ്മമാണ് ഓരോ സ്വഹാബി വര്യനും കാഴ്ചവെച്ചത്. ഇതിഹാസങ്ങളുടെ കെട്ടടങ്ങാത്ത വർണ്ണപ്പൂത്തിരികൾ സ്വഹാബികളുടെ തിളക്കമുള്ള വ്യക്തിത്വങ്ങൾ അള്ളാഹു തന്നെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിലൂടെ അത് പറയുന്നു. തഖ്വയ്ക്കു വേണ്ടി, ഭയഭക്തിക്കു വേണ്ടി, സൂക്ഷ്മതയ്ക്കു വേണ്ടി ഹൃദയങ്ങൾ അള്ളാഹു പരീക്ഷിച്ചിട്ടുള്ളവരാണ് ആ സ്വഹാബി വര്യന്മാർ. പരീക്ഷ സമഗ്രവും ദുഷ്കരവുമായിരുന്നു. വിശ്വാസം, ആത്മാർത്ഥത, ത്യാഗം, സമർപ്പണം എല്ലാം പരീക്ഷിക്കപ്പെട്ടു. ഏതാനും വചനങ്ങൾ കൂടി ശ്രദ്ധിക്കുക വിശുദ്ധ ഖുർആനിൽ നിന്നു. തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളിലെ ധർമ്മ പോരാളികളെയും ക്ഷമാലുക്കളെയും നാം മനസ്സിലാക്കുന്നുണ്ട്. വിജയങ്ങളുടെ വിശേഷങ്ങളെയും നാം പരീക്ഷണ വിധേയമാക്കുന്നു. മറ്റൊരു ഖുർആൻ സൂക്തം, വിജയത്തിന്റെ ദിനങ്ങൾ നാം ജനങ്ങൾക്കിടയിൽ മാറി മാറി നൽകുന്നു. യഥാർത്ഥ വിശ്വാസികളെ അവൻ അറിയുന്നതിനും നിങ്ങളിൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണിത്. അള്ളാഹു അതിക്രമികളെ ഇഷ്ടപ്പെടുന്നില്ല. സത്യവിശ്വാസികളെ പരീക്ഷിക്കുന്നതിനും സത്യനിഷേധികളെ വിഭാടനം ചെയ്യുന്നതിനും വേണ്ടിയത്രേ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്നും നിങ്ങളിൽ ധർമ്മയജ്ഞം നടത്തുന്നവരെയും ക്ഷമാലുക്കളെയും അള്ളാഹു അറിഞ്ഞിട്ടില്ലെന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പരീക്ഷയുടെ ഫലം വന്നപ്പോൾ നൂറുമേനിയുടെ തിളക്കമുള്ള വിജയം സ്വഹാബത്ത് തിരുമേനിയുടെ അനുചരന്മാർ സ്വന്തമാക്കിയിരുന്നു. അള്ളാഹു തന്നെ പ്രഖ്യാപിക്കുന്നു, എന്നാൽ സത്യദൂതനും തന്റെ സഹവിശ്വാസികളും അവരുടെ ദേഹങ്ങൾ കൊണ്ടും ധനങ്ങൾ കൊണ്ടും പോരാട്ടം നടത്തി. അവർക്ക് നന്മകളുണ്ട്, അവർ വിജയികളാണ്. ഇതം പ്രഥമമായി മുന്നോട്ട് വന്ന മുഹാജിറുകളെയും അൻസാറുകളെയും പുണ്യകരമായി അവരെ പിൻപറ്റിയവരെയും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തിനെ സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. സ്വഹാബത്തിന്റെ മഹത്വത്തെ നിർലോഭം പ്രശംസിക്കുകയും അവരധിക്ഷേപിക്കുന്നതും വില കുറച്ച് കാണിക്കുന്നതും ശക്തമായി വിലക്കുകയും ചെയ്തുകൊണ്ട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്യുന്നു, എന്റെ സ്വഹാബത്തിനെ, എന്റെ അനുചരന്മാരെ നിങ്ങൾ ആദരിക്കണം, അവർ നിങ്ങളിൽ അത്യുത്തന്മാരാണ്. എന്റെ സ്വഹാബത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എനിക്ക് ശേഷം നിങ്ങൾ അവരെ ആക്ഷേപിക്കരുത്. അവരെ സ്നേഹിക്കുന്നവർ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് സ്നേഹിക്കുന്നത്, അവരെ വെറുക്കുന്നവർ എന്നെ വെറുക്കുന്നത് കൊണ്ടാണ് വെറുക്കുന്നത്. അവരനാദരിക്കുന്നവർ അള്ളാഹുവിനെ അനാദരിക്കുന്നു. അള്ളാഹുവിനെ അനാദരിക്കുന്നവരെ താമസിയാതെ അവൻ പിടികൂടുന്നതാണ്. തിരുമേനി വീണ്ടും പറയുന്നു, നക്ഷത്രങ്ങൾ വാനലോകത്ത് സമാധാനമാണ്. നക്ഷത്രങ്ങൾ അപ്രത്യക്ഷമായാൽ വാനലോകത്ത് താക്കീത് നൽകപ്പെട്ടത് സംഭവിക്കും. ഞാൻ എന്റെ സ്വഹാബത്തിന് സമാധാനമാണ്. ഞാൻ യാത്രയായാൽ സ്വഹാബത്തിൽ മുന്നറിയിപ്പ് നൽകപ്പെട്ടത് സംഭവിക്കുന്നതാണ്. എന്റെ സ്വഹാബത്ത് എന്റെ സമുദായത്തിന്റെ സമാധാനമാണ്. എന്റെ സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞാൽ മുന്നറിയിപ്പ് നൽകപ്പെട്ടത് അവരിൽ സംഭവിക്കുന്നതാണ്. എന്റെ ഉമ്മത്തിൽ അത്യുന്നതന്മാർ എന്റെ കാലഘട്ടക്കാരാകുന്നു. പിന്നീട് അതിനടുത്തവർ, പിന്നീട് അതിനടുത്തവർ. എല്ലാം തികഞ്ഞ മാതൃകാ പുരുഷരാണ് സ്വഹാബത്ത്. ഇമാം ഗസാലി റഹിമഹുല്ല വിശേഷിപ്പിക്കുന്നത് കാണാം, ഉത്തമ സമൂഹത്തിന്റെ ഗുരുക്കന്മാരായിരുന്നു അവർ. സ്വഹാബത്തിന്റെ വാക്ക്, പ്രവൃത്തി, ചിന്ത, നയം എല്ലാം മാതൃകാപരമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ പ്രസ്താവന ശ്രദ്ധേയമാണ്. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹചരാണ്. അവർ ഈ സമൂഹത്തിൽ അത്യുത്തന്മാരാണ്. ഏറ്റവും പുണ്യം നിറഞ്ഞ ഹൃദയത്തിനുടമകളാണ്. അഗാധ പാണ്ഡിത്യം കൊണ്ട് നേടിയവരായിരുന്നു അവർ. നാട്യമില്ലാത്തവർ. അള്ളാഹു അവരെ ദീനിന്റെ സംരക്ഷകരും പ്രവാചകന്റെ ശിഷ്യരായും തെരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ അവരുടെ മഹത്വം വകവെച്ചു കൊടുക്കുക. തീർച്ച അവർ സന്മാർഗത്തിലായിരുന്നു. ഖുർആൻ, സുന്നത്ത്, ഇജ്മാ എന്നിവയുടെ വ്യക്തമായ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വഹാബികളെല്ലാം നീതിമാന്മാരാണെന്നും പണ്ഡിതലോകം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവോടുള്ള അളവറ്റ ഭക്ത്യാരാധനാ മനസ്ഥിതിയും പ്രവാചക തിരുമേനിയോടുള്ള അത്യഗാധ സ്നേഹവുമായിരുന്നു സ്വഹാബത്തിന്റെ കർമാവേശത്തിന്റെയും മഹത്വത്തിന്റെയും അടിസ്ഥാനം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സത്യദൂതനാണെന്നുള്ള ഇസ്ലാമിന്റെ അടിസ്ഥാന വചനത്തിന്റെ പൊരുളും പാഠവും അത് തന്നെയാണ്. ഖുർആൻ പറയുന്നു, അവർക്ക് അല്ലാഹു തഖ്വയുടെ വചനം അത്യാവേശകരമാക്കി തീർത്തു. അതിന് ഏറ്റവും അർഹരും ബന്ധപ്പെട്ടവരും അവരാണ്. പ്രവാചകൻ പഠിപ്പിക്കുന്നതും ഇത്തരം ഒരു മഹത് വിചാര വികാരമാണ്. അവിടുന്ന് കൽപ്പിക്കുന്നു, നിങ്ങളുടെ നാഥനെ ആരാധിക്കുക, പ്രവാചകനെ ആദരിക്കുക. സൃഷ്ടാവിനുള്ള ആരാധനയിലും മുഹബ്ബത്തിലും പൂർണ്ണമായും ആസൂത്രണം ചെയ്യപ്പെട്ട നിമിഷങ്ങളായിരുന്നു സ്വഹാബത്തിന്റെ ജീവിതം. ശത്രുക്കൾ അതിക്രൂരമായി പീഡിപ്പിക്കുമ്പോഴും എല്ലാം മറന്ന് അള്ളാഹുവിന്റെ ഏകത്വം പ്രഖ്യാപിക്കുകയായിരുന്നുവല്ലോ സ്വഹാബികൾ. അവർ ജീവിതം ഒന്നടങ്കം അള്ളാഹുവിന് സമർപ്പിച്ചു.
അള്ളാഹു അംഗീകരിക്കാത്തൊരു കണിക പോലും ജീവിതത്തിൽ ഉണ്ടാകുന്ന അവർ ഇഷ്ടപ്പെട്ടില്ല. രാത്രികാലങ്ങളിൽ അവർ ആരാധനാ നിരതരായതും പകൽ വെളിച്ചത്തിൽ അധർമ്മകാരികളോട് പടവെട്ടിയതും അള്ളാഹുവിനു വേണ്ടിയായിരുന്നു. ഇലാഹി സ്മരണയുടെ തീവ്രത കുറയുന്നത് അങ്ങേയറ്റം ജാഗ്രതയോടെയായിരുന്നു അവർ കണ്ടിരുന്നത്. അവിടുത്തെ ഉത്ബോധനങ്ങൾ ശ്രവിച്ചുകൊണ്ട് പ്രവാചകൻ സദസ്സിലിരിക്കുമ്പോഴുണ്ടാകുന്ന ഭക്ത്യാദര തീവ്രത പുറത്തിറങ്ങിയാൽ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ പേരിൽ താൻ കപടനായി തീർന്നുവോ എന്ന് ഹൻളല റളിയല്ലാഹു അൻഹു പരിഭവപ്പെടുന്നതുവരെ ഓർക്കുക. അങ്ങനെ ഊണിലും ഉറക്കിലും അള്ളാഹുവിന്റെ ദിക്റുകളുടെ മധുരമന്ത്രണം അവർ കൊണ്ടു നടന്നു. ദിക്റിന്റെ ആധ്യാത്മാനുഭൂതിയിൽ കാറ്റുകൊണ്ട് വൃക്ഷം കണക്കെ അവർ ആടിയുലഞ്ഞു. സ്വഹാബികളുടെ പ്രവാചക സ്നേഹവും അത്യഗാധമായിരുന്നു. പ്രവാചകന്റെ ധനാഢ്യനോ ഏകാധിപതിയോ ആയിരുന്നില്ല. കേവലം ഒരു ഫക്കീറിനെ പോലെ അവിടുന്ന് ജീവിച്ചു. അതേസമയം പ്രവാചകനെ സ്നേഹിച്ചതിന്റെ പേരിൽ മൃഗീയമായി ആക്രമിക്കപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ടായിരുന്നു. സാഹചര്യം ഇത്രയേറെ പ്രതികൂലമായിരുന്നിട്ടും സ്വഹാബത്ത് പ്രവാചകനെ അതിരറ്റ് സ്നേഹിച്ചു, സ്വജീവനേക്കാളേറെ സ്നേഹിച്ചു. കഴുമരത്തിൽ വെച്ച് പോലും അവർ പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചു. പ്രവാചകൻ അവിടുത്തെ പ്രിയപ്പെട്ട അനുയായികളെ ദൂതന്മാരായി നിയോഗിച്ചു. പടക്കളത്തിലിറങ്ങാൻ നിർദ്ദേശിച്ചു. അത് ജീവൻ അപകടത്തിലായേക്കാവുന്ന ദൗത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. ഭാര്യാസന്താനങ്ങൾ അനാഥരാകുമെന്ന് അവർക്ക് ബോധ്യമായിരുന്നു. എന്നിട്ടും ആ ദുഷ്കര ദൗത്യം ഏറ്റെടുക്കാനും നിർവഹിക്കാനും സഹാബികൾക്ക് അത്യുത്സാഹമായിരുന്നു. അനുയായികളിലെ സമ്പന്നരും ഉന്നതരും പണമിറക്കി സുഖമായി മാറി നിൽക്കുകയും ദരിദ്രരും അശരണരും രംഗത്തിറങ്ങി വേദനിക്കുകയും നഷ്ടങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന വരേണ്യ രീതിയിൽ സ്വഹാബത്ത് വിശ്വസിച്ചിരുന്നില്ല. സാമ്പത്തിക ശേഷിയില്ലാത്ത സ്വഹാബികൾ ശരീരം കൊണ്ട് പൊരുതുമ്പോൾ സമ്പന്നരായ സ്വഹാബത്ത് ശരീരവും സമ്പത്തും കൊണ്ട് ഒരുമിച്ച് പോരാടുകയായിരുന്നു. ഉഹുദ് യുദ്ധവേളയിൽ രക്തസാക്ഷിയായപ്പോൾ സമ്പന്നരായ അൻസാറുകളിൽ എഴുപത് പേരാണ് ജീവൻ ത്യജിച്ചത്. പൊതുവെ സ്വഹാബികളിൽ മുഹാജിറുകളെക്കാൾ കൂടുതൽ രക്തസാക്ഷികളായത് അൻസാറുകളായിരുന്നു. വലിയ സമ്പന്നരായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, Abdurrahman bin Auf, Zaid bin Thabit, Zubair bin Awwam, Talha തുടങ്ങിയ മഹാന്മാരായ സ്വഹാബികൾ ഏത് സേവന ത്യാഗങ്ങളുടെയും മുൻനിരയിൽ തന്നെയായിരുന്നു. സമ്പന്നരായതിന്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും സങ്കോചമോ ധാർമ്മിക ക്ഷീണമോ ഉണ്ടായിരുന്നില്ല. പ്രവാചകന്റെ ആത്മാവിനെ മാത്രമല്ല അവിടുത്തെ ശരീരത്തെയും കൂടി സ്വഹാബത്ത് അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ആ തിരുകരം കവരാൻ ആവേശഭരിതരായിരുന്നു അവർ. അവർ നബി തിരുമേനിയുടെ തിരുകരങ്ങൾ കവരുന്നു, അവ കൊണ്ട് അവരുടെ മുഖം തടവുന്നു. ബുഖാരിയിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. തങ്ങളുടെ വെള്ളപ്പാത്രങ്ങളിൽ അവിടുന്ന് കൈമുക്കണമെന്നവർ കൊതിച്ചു. അവിടുന്ന് അംഗശുദ്ധി വരുത്തിയ ജലത്തിനായി അവർ കിടമത്സരം നടത്തി. അവിടുത്തെ രോമങ്ങൾ കൊണ്ടവർ ബറക്കത്തെടുത്തു, രോഗശമനം കണ്ടെത്തി. അവിടുത്തെ വിയർപ്പ് കണങ്ങൾ അവർ ശേഖരിച്ചു സൂക്ഷിച്ചു. നബി തിരുമേനിയുടെ തുപ്പുനീര് പോലും സ്വഹാബികൾക്ക് ആവേശമായിരുന്നു. അവിടുത്തെ വസ്ത്രം അവർക്ക് പുണ്യമായിരുന്നു. പ്രവാചകൻ അത്യധികം സ്നേഹിച്ച സ്വഹാബത്തിനു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു സ്നേഹം നൽകിയിരുന്നു. പ്രവാചകൻ പലപ്പോഴും അത് തുറന്നു പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓ മുആദ്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന പ്രസ്താവന വളരെ പ്രശസ്തമാണ്. അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് പ്രയാസമോ വേദനയോ നഷ്ടമോ സംഭവിച്ചാൽ അവിടെ നേങ്ങലടിക്കുമായിരുന്നു. മുഅ്തത്ത് യുദ്ധത്തിൽ സയ്യിദ് റളിയല്ലാഹു അൻഹു, ജാഫർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു റവാഹ തുടങ്ങിയ രക്തസാക്ഷികളായപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. വധിക്കപ്പെട്ടവരുടെ ആശ്രിതരെ ചെന്ന് കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മരണപ്പെട്ട അനുയായികളുടെ സംസ്കരണത്തിൽ പങ്കെടുക്കുകയും കബറിടത്തിൽ ദീർഘനേരം ദിക്റുകൾ ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു.
നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷം ഉഹദ് രക്തസാക്ഷികളുടെ പേരിൽ നിസ്കാരം നിർവഹിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകന്റെ സ്നേഹം നേരിട്ട് അനുഭവിച്ചവർ എന്നതിനു പുറമെ ഇസ്ലാമിന്റെ പോറ്റുനോവ് അനുഭവിച്ചവർ, ഇസ്ലാമിനു വേണ്ടി സഹിച്ചവർ, ത്യജിച്ചവർ, പടനയിച്ചവർ, സ്വർഗപ്രവേശ സുവാർത്ത ലഭിച്ചവർ, അള്ളാഹുവിനാലും റസൂലിനാലും വിശുദ്ധരാക്കപ്പെട്ടവർ, ഖുർആൻ നുകരുകയും പകരുകയും ചെയ്തവർ തുടങ്ങിയ അനേകം സവിശേഷതകൾ സ്വഹാബത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം thangal കാണിച്ചു കൊടുത്ത എല്ലാവിധ നന്മകളും ജീവിതത്തിൽ പകർത്തി. അവിടത്തെ പോലൊരു സമൂഹം, ലക്ഷക്കണക്കിന് അനുയായി സമൂഹം വളർന്നു വലുതായപ്പോൾ ഈ സമൂഹത്തിന്റെ യശസ്സ് നബി തിരുമേനിയുടെ യശസ്സായി മാറുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു അനുയായി വൃന്ദം നമ്മുടെ മേഖലയിൽ, നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരാൻ നബി തിരുമേനിയോടുള്ള സ്നേഹവും അവിടത്തോടുള്ള ഇത്തിബാവും കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കൂ. അവിടത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് മാത്രമേ അവിടത്തെ പിന്തുടരാൻ കഴിയൂ. സ്നേഹമില്ലാതെ പിന്തുടരില്ല, സ്നേഹിക്കാതെ ഇത്തിബാ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് സഹാബത്തിനെ നാം മാതൃകയാക്കണം, നബി തിരുമേനിയുടെ അനുചരന്മാരെ മാതൃകയാക്കണം. അവർ നബി തിരുമേനിയെ പിന്തുടർന്നു, പിന്തുടർന്നത് സ്നേഹത്തിലൂടെയാണ്. സ്നേഹിച്ചാൽ മാത്രമേ നമുക്കൊരാളെ പിന്തുടരാൻ കഴിയൂ. അതുകൊണ്ട് ഹബീബിനെ സ്നേഹിക്കാതെ പിന്തുടർന്നത് കൊണ്ട് ഈമാൻ പൂർണ്ണമാകില്ല. ഹബീബിനോടുള്ള പ്രേമം അത് അനിയന്ത്രിതമായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വലിയ പ്രകാശമായി ഉയരട്ടെ. ആ പ്രകാശത്തിലൂടെ നമ്മുടെ ഹൃദയം സംസ്കരിക്കുകയും ഇസ്ലാമിക കർമ്മങ്ങളിൽ, ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിൽ, തിരുനബിയുടെ സ്വഭാവങ്ങളിൽ നമ്മുടെ മനസ്സും ശരീരവും അലിഞ്ഞു തീരട്ടെ. അങ്ങനെ നമുക്കും ആ സ്വഹാബത്തിനെ പിന്തുടരുന്ന മഹത്തായൊരു ജനതയായി മാറാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങൾ ഇതുവരെ കേട്ടത് റബീഉൽ അവ്വൽ പ്രത്യേക പ്രഭാഷണം. പ്രഭാഷണം നടത്തിയത് Husain thangal vadanappally.